ആരോഗ്യത്തിന്റെ edavannna ആരോഗ്യ കൂട്ടായ്മ model അല്ലേ?
ആ, ഇന്ന് സുംബ ഡാൻസ് ഉണ്ടാവോ?
അല്ലേ? ഇത് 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 അല്ല, അതല്ല, ഇതിപ്പം 1.5 വർഷം കൊണ്ട് ഇവിടെ ഒരുപാട് റിസൾട്ട് കിട്ടിയില്ല എല്ലാവർക്കും അല്ലേ മാഷേ?
അതെ അതെ,
ഈ മോഡലിന്റെ ഒരു പ്രത്യേകത എന്താണ്? നമ്മളിപ്പോ പല മോഡലും ബ്ലൂ സോൺ മോഡൽ എന്നൊക്കെ കേട്ടിട്ട് ഈ മോഡലിന്റെ പ്രത്യേകത എന്താ?
ഇതൊരു പ്രാക്ടിക്കൽ മോഡലാണ്.
അതെ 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 അതെ, എന്റെ മോഡലല്ലേ?
വാട്സപ്പിലോ വീടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടോ ചെയ്യുന്നതല്ല. അതെ അതെ, അല്ല നിങ്ങൾക്ക് പിന്നെ you are too busy, അതുകൊണ്ടാണ്.
അല്ല, ഞാൻ യൂട്യൂബ് മോഡൽ മാത്രമേ ഉള്ളൂ.
അതെ,
അത് എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ ഇപ്പോൾ ഒരു 3 ദിവസമാണ് പ്രാക്ടീസ് അല്ലേ?
ഇല്ല, ആഴ്ചയിൽ 3 ദിവസം. ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷവും 2 മാസവും കഴിഞ്ഞു.
അവിടെ കുടവേറന്മാരില്ലാത്തൊരു പ്രദേശമായിട്ട് മാറിയിട്ടുണ്ട് ഇതില്ലേ?
അപ്പോഴേക്ക് ഇല്ല, കൂടെവേറന്മാർ ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
വയറ് ഇവിടെ മാത്രമേ ഉള്ളൂ.
അല്ല, ഇത് യൂട്യൂബ് ഫിറ്റ്നസ് ആയി പോയിട്ടുണ്ട് അത്.
കുറേ നമ്മളതിൽ നിങ്ങളടക്കം 6 ഡോക്ടേഴ്സ് ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അല്ല, ഞാനിതിൽ പ്രാക്ടീസ് ചെയ്യാത്ത ആളാ കേട്ടോ. ആൾക്കാർ എൻ്റെ കൂടെ വരെ നിങ്ങൾ ആരോഗ്യ കൂട്ടായ്മ മോശമാന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ?
ഏതായാലും നിങ്ങൾക്കൊരു അല്ല, നിങ്ങൾക്ക് ഏതായാലും ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. പിന്നെ നിങ്ങളുടെ പിന്നെ
അല്ല, പിന്നെ സ്വിമ്മിങ് പ്രാക്ടീസ് അല്ലേ?
അതെ, സ്വിമ്മിങ്ങിന്ന് വെറുതെ ഒരു കുളിയെന്നുള്ളൂ. ഇവിടെ കുളമുണ്ട്.
അതെ അതെ,
ഇത് നമ്മുടെ ഉമർ ബാബുവിൻ്റെ വീട്ടിലാണ്. നമ്മൾ മനസ്സിലാക്കുന്ന മൂന്നാമത്തെ തവണ അവിടെ വരുന്നത്, നാലാമത്തെ മൂന്നാമത്തെ തവണയാണ് പേര് വരുന്നത്.
ആ മൂന്നാമത്തെ.
ഉമർ ബാബുവിനെ അതിന് സമ്മതിക്കണം. എപ്പോൾ കാണുമ്പോഴും അവിടെ വേണം അവിടെ വേണം എന്ന് പറഞ്ഞിട്ടല്ല, നമുക്ക് ഒരു ആ
അതല്ല, പിന്നെ കുറെ ഒരുപാട് ഗായകന്മാരുണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ഗായകന്മാരുണ്ട്, നമ്മളെ അടക്കമുള്ളവരുണ്ട്.
നായന്മാര് കുറച്ചൊന്നല്ല, കൊറേ
ചുരുക്കി പറഞ്ഞാൽ എല്ലാ അല്ലേ
നമ്മുടെ ഗാന ഗോകുലൊന്നും വന്നില്ല.
എല്ലാ ഫീൽഡിലും മെന്റൽ ഹെൽത്ത്, ഫിസിക്കൽ ഹെൽത്ത് അല്ലേ, സ്പിരിച്വൽ ഹെൽത്ത് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ.
അതെ അതെ, ഒരു മജീഷ്യൻ തന്നെ ഉണ്ട് നിങ്ങളെ കൂടെ, with Shajan.
അതെ അതെ അതെ, മജിഷ്യന് പിന്നെ Mentor അല്ല, mentalist.
Yes, mentor physician, mentalist Shajan.
ഇതാണ് ഒരു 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 ജനം മുഴുവനും ഒന്നിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആരോഗ്യപരമായ നാടുണ്ടാക്കാന്നുള്ളതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ആരോഗ്യ കൂട്ടായ്മ.
Edavanna ആരോഗ്യ കൂട്ടായ്മ.
യെസ് യെസ്. ഏതായാലും ഇവിടെ വർക്കൗട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.